തൃശൂർ അന്നമനട പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ ഡിജിറ്റൽ റഫറൻസ് ലൈബ്രറി ആരംഭിച്ചു. നിലവിലുള്ള ലൈബ്രറി തൊണ്ണൂറ്റിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് പുതുതലമുറയ്ക്ക് ഉതകുന്ന രീതിയിൽ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ മാറ്റിയെടുക്കുകയായിരുന്നു. ലൈബ്രറിയുടെ ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു.
ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഇരുപത്തഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായാണ് ലൈബ്രറി നിർമ്മിച്ചിരിക്കുന്നത്. ഏഴ് കമ്പ്യൂട്ടർ യൂണിറ്റുകളും യു പി എസ് സംവിധാനവുമുള്ള പഠനമുറികളും വിദ്യാർത്ഥികൾക്ക് നേരിട്ടുള്ള ഡിജിറ്റൽ ആക്സസ് നൽകുന്നു. ഒരേ സമയം ഏഴു പേർക്ക് ഓൺലൈൻ പഠനം നടത്താവുന്ന സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പഞ്ചായത്തുകളുടെ ചരിത്രത്തിൽ ആദ്യമായുള്ള ലൈബ്രറിയിൽ ശബ്ദരഹിതവും സൗകര്യപ്രദവുമായ വായനാ ഹാളിനൊപ്പം ഹൈസ്പീഡ് വൈഫൈ ഇന്റർനെറ്റ് സൗകര്യവുമുണ്ട്. മലയാളം, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലെ ഇ ബുക്കുകൾ, ഓൺലൈൻ ജേണലുകൾ, പത്രങ്ങൾ, പഠന ഗവേഷണ റിസോഴ്സുകൾ തുടങ്ങിയവയുടെ വിപുലമായ ശേഖരവും ഒരുക്കിയിട്ടുണ്ട്. പ്രൊജക്ടർ, സ്മാർട്ട് ബോർഡ്, ഓഡിയോ സംവിധാനങ്ങളടങ്ങിയ digital class room, seminar hall, workshop സ്പേസുകൾ തുടങ്ങിയവയും സജ്ജീകരിച്ചിട്ടുണ്ട്. അക്കാദമിക് പ്രവർത്തനങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകാനായി പ്രൊഫസർമാർ, അധ്യാപകർ, സാഹിത്യകാരന്മാർ, സാംസ്കാരിക പ്രവർത്തകർ എന്നിവരടങ്ങുന്ന നാൽപ്പതംഗ അക്കാദമി ബോഡിയും രൂപീകരിച്ചു കഴിഞ്ഞു. ഡോക്ടർ സി പി ഷാജിയാണ് കൺവീനർ.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ സിവിൽ സർവീസ് അക്കാദമിയിലെ കുട്ടികൾക്കടക്കം വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും റഫറൻസിനും മത്സരാധിഷ്ഠിത പരീക്ഷകൾക്ക് സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ വായന അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി ഏഴ് സിസ്റ്റം, കമ്പ്യൂട്ടർ സിസ്റ്റം അടക്കം, അതോടൊപ്പം തന്നെ കഥയും കവിതയും അതോടൊപ്പം തന്നെ ഭാഷയും ഗണിതവും ശാസ്ത്രവും ഒക്കെ തന്നെ സംവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള doctor A P J Abdul കലാമിന്റെ പേരിലുള്ള ക്രിയേറ്റീവ് റൂം അടക്കം ആ, സജ്ജമാക്കിക്കൊണ്ടാണ് ഡിജിറ്റൽ റഫറൻസ് ലൈബ്രറിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്.
പ്ലസ് ടു മുതൽ സിവിൽ സർവീസ് തലത്തിലെ വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷാ പരിശീലനം, ശാസ്ത്ര സാഹിത്യ ചർച്ചകൾ, ഗവേഷണ പഠനങ്ങൾ തുടങ്ങിയവയ്ക്ക് ഈ സംവിധാനങ്ങൾ ഏറെ സഹായകരമാകും. Kerala vision news, Thrissur.